കാസർഗോഡ് ഫ്രണ്ടിന്റെ വീട്ടിലേക്ക് വന്നപ്പോൾ അവൻ പറഞ്ഞൊരു തൂക്കുപാലം കാണാൻ പോവാന്ന്. അങ്ങനെ ഇവിടത്തേക്ക് വന്നതാ. നമ്മുടെ കേരളത്തിലെ തന്നെ രണ്ടാമത്തെ ലോങ്ങസ്റ്റ് തൂക്കുപാലാണ് ഇത്. സൂര്യാസ്തമയ സമയം ഇവിടെ വന്ന നല്ലൊരു വൈബ് കാണാം. ചന്ദ്രഗിരി പുഴയ്ക്ക് കുറുകെയുള്ള തൂക്കുപാലം ബെസ്റ്റ്, നല്ല വൈബ്. ഇങ്ങനെ വെറുതെ അടിച്ചു പൊളിക്കുമ്പോൾ ഈവനിങ് ടൈം ഇവിടെ വന്നിട്ട് ഇങ്ങനെ ആസ്വദിച്ചിരിക്കാം. സ്ഥലം വരുന്നത് കാസർഗോഡ് ചെങ്കള പഞ്ചായത്തിലെ ചേരൂർ എന്ന സ്ഥലത്താണ്. നിങ്ങൾക്ക് വന്ന് വൈബ് ആസ്വദിക്കണമെങ്കിൽ ഞാൻ താഴെ ലൊക്കേഷൻ ഇടുന്നുണ്ട്. ഈവനിങ് സമയം ഫാമിലിയൊക്കെ ആയിട്ട് വന്നിട്ട് തൂക്കുപാലത്തിന്റെ മുകളിൽ നിന്ന് ഇങ്ങനെ താഴോട്ടേക്ക് നോക്കുമ്പോൾ പുഴയുടെ ഭംഗിയൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ ഇരിക്കാം.